നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. China എന്ന് പറയുന്നത് മറ്റു രാഷ്ട്രങ്ങളെ ഭീഷണിപ്പെടുത്തി മുന്നോട്ട് നീങ്ങുന്ന ഒരു രാജ്യമായി തന്നെയാണ് നോക്കുന്നത്. ചൈനീസ് ഭീഷണിയെ ചെറുക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഏതൊരു രാജ്യത്തിനുമുള്ളത്. ഇന്ത്യക്ക് മാത്രമല്ല ഭീഷണിയായി തുടരുന്നത്, അമേരിക്കയ്ക്കും ഓസ്ട്രേലിയയ്ക്കും ജപ്പാനും ഒക്കെ തന്നെ വലിയ തോതിലുള്ള ഭീഷണി തന്നെയാണ് ഇവർ ഉയർത്തുന്നത്. പല രാജ്യങ്ങളെയും സൗഹൃദത്തിലൂടെ ചങ്ങാത്തം നടിച്ച് ആവശ്യത്തിലധികം പണം വാരിക്കോരി നൽകി കടക്കെണിയിലാക്കി ചൈനീസ് നീരാളിപ്പിടുത്തത്തിൻ്റെ കഥകൾ നമ്മളേവരും കണ്ടതാണ്, തായ്വാനിലും ശ്രീലങ്കയിലും അടക്കം. സമാനമായ നീക്കം നടത്തുന്ന China യെ ഏതു വിധേനയും പടിക്ക് പുറത്ത് നിർത്താനുള്ള ഒരു തന്ത്രം തന്നെയാണ് അമേരിക്കയും ഇന്ത്യയും അടക്കം പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള യുദ്ധക്കപ്പലുകൾ ദക്ഷിണ China കടലിൽ സംയുക്തമായ സൈനിക അഭ്യാസം നടത്തിപ്പോരുന്നത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള നാവികസേനാ കപ്പലുകളുമായി guided missile destroyer American USS John ഫിന്നും യുദ്ധക്കപ്പൽ USS Gabriel ഗിൽഫോർഡും ഓപ്പറേഷൻ നടത്തിയെന്നാണ് അമേരിക്കൻ നാവികസേന തന്നെ ഔദ്യോഗികമായി വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ ഈ സൈനിക അഭ്യാസം നടത്തിയിരിക്കുന്നത് China കടലിലായതുകൊണ്ട് തന്നെ China യ്ക്ക് വലിയ വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ സഖ്യകക്ഷികൾ തമ്മിലുള്ള ബന്ധം അത് China യ്ക്ക് എല്ലാ കാലവും കല്ലുകടി തന്നെയാണ്. ഇത്തരം സൈനിക അഭ്യാസങ്ങൾ ശക്തിപ്പെടുത്താൻ തന്നെയാണ് നിലവിൽ തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്നും അമേരിക്ക വ്യക്തമാക്കുന്നുണ്ട്. ഇക്കാര്യം ജോൺ ഫിന്നിൻ്റെ കമാൻഡിംഗ് ഓഫീസർ എർവിൻ ടൈലറാണ് സംയുക്ത സൈനിക അഭ്യാസത്തിന് ശേഷം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും നോക്കിക്കാണുന്നത് സമുദ്ര സുരക്ഷ തന്നെയാണ്. പ്രത്യേകമായി ഇൻഡോ പസഫിക് മേഖലയിലെ സുരക്ഷയ്ക്കും അതിനടിവരയിടുന്ന എല്ലാവിധ കാര്യങ്ങളും സജ്ജീകരണങ്ങളും തങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു, ചെയ്തു പോരുന്നു, ഇനിയും അത് ചെയ്യും. പരസ്പര ധാരണയും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള സഹവർത്തിത്വവും തങ്ങളുടെ കഴിവും പ്രവൃത്തിയും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. അതിന് ഇത്തരം വിന്യാസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണെന്നും ഓസ്ട്രേലിയൻ കമാൻഡർ ജോനാഥൻ ലേയും പ്രസ്താവനയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഓസ്ട്രേലിയ, ജപ്പാൻ, അമേരിക്ക എന്നിവയുടെ ക്വാഡ് എന്നറിയപ്പെടുന്ന തന്ത്രപരമായ സഖ്യത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പസഫിക്, ഇന്ത്യൻ മഹാസമുദ്രങ്ങളിലും തായ്വാന് ചുറ്റുമുള്ള കടലിടുക്കിലും China യുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണി അത് ഒട്ടും തന്നെ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതിനെ ശക്തമായി പ്രതിരോധിക്കുകയും ചെറുക്കുകയും ചെയ്യും. അതിനുള്ള നടപടികളുടെ ഭാഗമായി നാല് രാജ്യങ്ങളിലെയും നാവികസേനകൾ ഇങ്ങനെ പതിവായി അഭ്യാസങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അതിനെയും ഇതുപോലെ തന്നെ തുടരും, അതിലൊരു മാറ്റവും ഉണ്ടാകില്ല എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.